ബിസിനസ്സിൽ സിസ്റ്റം ബിൽഡ് ചെയ്യുക, ടീം ബിൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് ഫസ്റ്റ് ടൈമിൽ. അത് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റും ആവശ്യമുള്ള കാര്യമാണ്. ബുർജ് ഖലീഫ ഭൂമിയുടെ അടിയിലേക്കാണ് അത്രേ കൂടുതൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ ബിസിനസ്സും. ബിസിനസ്സിൻ്റെ അടിയിലേക്ക്, അടിത്തട്ടിലേക്ക് നമ്മൾ സിസ്റ്റം ബിൽഡ് ചെയ്യാൻ, ടീം ബിൽഡ് ചെയ്യാൻ, അതിന് കേപ്പബിൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ബിൽഡ് ചെയ്യാൻ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്ത് നിങ്ങൾ സിസ്റ്റത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊരു ദുഃഖവും വരില്ല, എന്നും സന്തോഷവാന്മാരായിരിക്കും. നമുക്കൊരു പ്രയാസം വരില്ല, നമ്മളെ സിസ്റ്റം അവിടെ നിൽക്കും. ആര് വന്ന് ആര് പോയി, എന്ത് കിട്ടി എന്ത് കിട്ടിയില്ല, ഇതൊക്കെയാണ് നമ്മുടെ ബിസിനസ്സിൽ ആത്യന്തികമായിട്ട് നമുക്ക് അറിയാനുള്ളത്. അതായത് ഒരു സ്റ്റാഫ് വന്നു, അവൻ പോയി, നോ പ്രോബ്ലം, അടുത്ത ആൾ വരും. നമുക്കിന്ന് എന്ത് ലോസ് വന്നു അതറിയണം, എന്ത് പ്രോഫിറ്റ് വന്നു അതറിയണം, ഈ മാസം എന്ത് കിട്ടി അതറിയണം. ഇതൊന്നും അറിയാതെ നമ്മളൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ക്യാഷ് ചോർന്ന് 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 പോകും. അതുകൊണ്ട് സിസ്റ്റം ടീമും ബിൽഡ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചേ പറ്റൂ. എന്നാൽ നമുക്കൊരുപാട് സമാധാനമുണ്ട്. Follow me.